താലിബാനിസം എന്നതിന് പകരം എന്തുകൊണ്ട് എസ് എഫ് ഐസം എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടാവുന്നില്ല? പ്രയോഗത്തിലൊരു അല്പം പന്തികേടുണ്ട്. കാരണം എസ് എഫ് ഐസം എന്ന് പറയാൻ ഒരു നാവിനൊരു രുചിയില്ല. താലിബാനിസം എന്ന് പറയുന്നതിന് ആ തടസ്സമല്ല. പക്ഷേ ഈ താലിബാൻ യഥാർത്ഥത്തിൽ എന്താണ് ഇത്ര വലിയ ക്രൂരത ഇവിടെ ചെയ്തത്? അവർ അവരുടെ മതാചാരമനുസരിച്ച് താടി വളർത്തണം എന്ന കാര്യത്തിൽ വളരെ നിർബന്ധം പിടിച്ചു. ഇറാനിൽ തല മറക്കണമെന്ന് സ്ത്രീകളോട്, ആ ഒരു ഇസ്ലാമിക രാഷ്ട്രമായതുകൊണ്ട് തല മറക്കണമെന്ന വാശി അവർക്കുണ്ട്. അപ്പം അന്ന് അതിനെ വിശേഷിപ്പിച്ചത് താലിബാനിസം എന്നാണ്. മതപരമായ കാര്യങ്ങൾ നിഷ്ഠ പുലർത്തണം എന്ന് പറയുന്നത് അത് അത്ര പ്രയാസമുള്ളൊരു കാര്യമല്ല. മുസ്ലിം സമൂഹങ്ങൾ ഇസ്ലാമിക ഭരണമില്ലാത്ത മലപ്പുറം അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ തലമറക്കുകയും താടി വളർത്തുകയൊക്കെ ചെയ്യുന്നവരാണ്. താടി വളർത്ത യുവാക്കൾ മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ പലരും ഒരു ഫാഷനായി അടുത്ത കാലത്തൊക്കെ അത് താടി വളർത്തിയിരുന്നു. അപ്പം അത്രേ അവർ ചെയ്തിട്ടുള്ളൂ. അപ്പോഴൊക്കെ തന്നെ അവർക്ക് താലിബാനിസം എന്ന പേര് വന്നു. യഥാർത്ഥത്തിൽ താലിബാൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ എന്നാണ് അർത്ഥം. അന്ന് ഈ ഇടക്കാലത്ത് അഫ്ഗാനിസ്ഥാൻ ഇവരുടെ ബ്രിട്ടീഷ് മേധാവിത്വത്തിന് കീഴിൽ, അല്ല സോറി അമേരിക്കൻ മേധാവിത്വത്തിന് കീഴിലാവുകയും അവിടങ്ങളിൽ ഇവരുടെ പലതരത്തിലുമുള്ള അത്യാചാരങ്ങൾ നടക്കുകയും ചെയ്തപ്പോൾ പള്ളികളിൽ മതപഠനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ, അവിടെ പെൺകുട്ടികൾ പരസ്യമായി ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ അവർ ഇറങ്ങി വന്ന് അതിലിടപെട്ടു. അവരെ പെൺകുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇറങ്ങി വന്നത്. അതിനെ തുടർന്നാണ് താലിബാനിസം എന്ന പ്രയോഗം. താലിബാൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളുടെ ഇടപെടലിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് താലിബാനിസം എന്ന പ്രയോഗം യഥാർത്ഥത്തിലുണ്ടാകുന്നത്. അപ്പം അത്രയൊന്നും അപ അപമതിക്കേണ്ടതായൊരു പ്രയോഗമല്ലത്. അതേ അവസരത്തിൽ ഇന്നിപ്പോൾ എവിടെ എന്ത് അത്യാചാരങ്ങളുണ്ടായാലും അതിക്രമങ്ങളുണ്ടായാലും ഭീകരത ഉണ്ടായാലും ഒക്കെ താലിബാനിസം എന്ന് പറയുന്നത്. എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന, പണ്ട് നടത്തിയതിൻ്റെ കഥകളൊന്നും പറയണ്ട, തലയോട്ടികൾ കൊണ്ട് പിരമിഡ് നിർമ്മിക്കുകയും അതൊക്കെ ഫോട്ടോ എടുത്ത് പകർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എത്രയാണ് സ്റ്റാലിനൊക്കെ കൊന്നുകൂട്ടിയത് എന്നതിൻ്റെ കണക്കുകൾ കോമയും കുത്തുമില്ലാതെ നമ്മളെ പിന്നെ എന്താ പറയുക, നിലമ്പൂർ ഷൊർണൂർ തീവണ്ടിന് അത്ര നീളത്തിലാണ് അതിൻ്റെ അത് പൂജ്യത്തിൽ എഴുതുകയാണെങ്കിൽ ഉണ്ടാവുക. അത്രമാത്രം ഭീകരതയും ക്രൂരതയും കാഴ്ച വെച്ച് വെച്ചാണ് അവർ ഇവിടെ ചില പ്രദേശങ്ങളിലെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് സംവിധാനം സാധിച്ചത്. അതന്നെ വളരെ വേഗം ഇടിഞ്ഞു പൊളിഞ്ഞ് ഇല്ലാതാവുകയും ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ കുറഞ്ഞ ഭാഗത്ത് അത് ബാക്കിയുണ്ട്. അതും വല്ലാതെ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ വല്ലാതെ നിലനിൽക്കില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഭീകരതയുടെ കാര്യത്തിൽ ഇവർ കാട്ടിക്കൂട്ടുന്നതായ തെമ്മാടിത്തങ്ങൾ നമ്മുടെ കലാലയങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ് നമ്മൾ ഇപ്പോൾ ഞാൻ മുഖ്യമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ഗൗരവതരമായ ചർച്ചകളും സംവാദങ്ങളും അതുപോലെ സിമ്പോസിയങ്ങളും അതും മറ്റും നടത്തി വലിയ വലിയ ആശയ ചർച്ച നടത്തിക്കൊണ്ടിരുന്ന വിഭാഗമാണ് നേരത്തെ ഇവർ. ഇപ്പം അതിലൊന്നും അവർക്ക് താല്പര്യമില്ല. അഥവാ ആ കമ്മ്യൂണിസ്റ്റ് ഡോഗമൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്ന് അവർക്കതിനെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ്, ഒരു തരം ഒരു നിയന്ത്രണവുമില്ലാതെ അഴിഞ്ഞാടാൻ കോളേജുകളെ, ഒരു സ്കൂൾ പ്രിൻസിപ്പൾ, ഒരു വനിതാ ടീച്ചർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരുടേതായ ഒരു അനുഭവം വിവരിക്കുമ്പോൾ അതാണ് ഞാൻ ഇത് പോസ്റ്റ് ചെയ്യാൻ കാരണം. ആ വനിതാ പ്രിൻസിപ്പൾ പറയുകയാണ്, എനിക്ക് ഒരു സ്ത്രീ എന്ന നിലക്ക് പറയാൻ കഴിയാത്ത കാര്യങ്ങളാണ് പട്ടാ പകൽ എൻ്റെ കൺമുന്നിൽ വെച്ച് ഇവർ ആൺകുട്ടികളും പെൺകുട്ടികളും ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ സ്ത്രീ പുരുഷ ബന്ധം വളരെ പരസ്യമായി പ്രിൻസിപ്പാളുടെ മുമ്പിൽ വെച്ച് ചെയ്യുന്നതിനോ കാട്ടിക്കൂട്ടുന്നതിനോ അവർക്കൊരു ഒരു അറപ്പും ഒരു തരത്തിലുള്ള സങ്കോചവുമില്ല. അത് എന്നല്ല, അതെല്ലാം ചുമരുമേൽ വരച്ച് നീയും ഇങ്ങനെയാണ് ഉണ്ടായത്, എന്നെ എന്താ തുറിച്ചു നോക്കുന്നത്, എന്തിനാ നീ അങ്ങനെ നോക്കുന്നത്, ഇങ്ങനത്തെ ഒരു പ്രവൃത്തിയിലൂടെയാണ് താൻ ഉണ്ടായതെന്ന് താൻ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തരം ലൈംഗിക അരാജകത്വം. ഇവന്മാർ ഏതാ ചില മൂല്യങ്ങളും മറ്റുമായി ക്യാമ്പസുകളിൽ ചെല്ലുന്ന കുട്ടികൾ ചില നിയന്ത്രണങ്ങൾക്ക്, വീടുകളിലുള്ള ചില നിയന്ത്രണങ്ങൾക്കൊക്കെ വിധേയമായി അല്പം ഇടുങ്ങിയ ജീവിതം നയിക്കുന്നവർക്ക് ഇതിങ്ങോട്ട് കാണുമ്പോഴേക്ക് ഒരു തരം ഒരു ഹരം കയറുകയും ഇവരുടെ ഇരകളായി മാറുകയും പിന്നീട് താന്തോന്നികളായി തീരുകയും ചെയ്യുന്ന അവസ്ഥ. ഇതിന് ഇവർക്ക് ഇവിടെ കേരളത്തിൽ സംസ്ഥാനത്ത് ഭരണകൂടത്തിനൊരു പരിരക്ഷയുണ്ട് എന്ന ഒറ്റ കാരണത്താൽ അതങ്ങനെ നിർബാധം നടമാടുകയാണ്. ചുവരുമേൽ എഴുതിക്കൂടാത്തതില്ല, വരച്ചു വെച്ചുകൂടാത്തതില്ല, ക്യാമ്പസിൽ വെച്ച് ചെയ്തുകൂടാത്തതില്ല. ഈ താന്തോന്നി കൂട്ടത്തെ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് വളരെ ശക്തമായി സജീവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നേരത്തെ വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ സിമി എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക പ്രസ്ഥാനം ഉണ്ടായിരുന്നു. ഇവരത് ഇവരെ ഫലപ്രദമായി നേരിട്ടു എന്ന് പറയണ്ടെങ്കിൽ ഇവരുടെ കയ്യൂക്കിനൊന്നും മുമ്പിൽ ഒരു സിമിക്കാരൻ സമം അഞ്ച് അല്ലെങ്കിൽ ആറ് പിന്നെ എസ് എഫ് ഐക്കാരനാണ്. അടി അടി കൊണ്ടിട്ട് ഓടി രക്ഷപ്പെടലായിരുന്നു. കാരണം നിന്ന് തല്ലും. ഞാൻ അന്നൊരിക്കൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിനെ പരിപാടിക്ക് ചെന്നപ്പോൾ അവർ അവിടുത്തെ വിദ്യാർത്ഥികളെ ക്ഷണിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞത് ഞങ്ങളൊക്കെ സിമിയാണെന്നാണ് ഇവിടെ പറയുന്നത്. അന്ന് സിമിയില്ല, ഞങ്ങളിപ്പോഴും സിമിയാന്നാ ഞങ്ങൾ പറയുന്നത്. നിങ്ങളതില്ലാന്ന് അല്ലാന്ന് പറയരുത് കേട്ടോ, കാരണം അവർക്കിപ്പോൾ ഞങ്ങളെ പേടി, ഞങ്ങൾ സിമിയാന്ന് കേട്ടിട്ട്. അപ്പം നാലെണ്ണം അങ്ങോട്ട് തിരിച്ച് കിട്ടിയാൽ നാട് വിട്ട് ഓടാൻ മാത്രമേ അവരുള്ളൂ. അപ്പം അതിനാരും മെനക്കെടുന്നില്ല. ഒന്ന് യോജിച്ച് നിന്ന് ഒന്നുകിൽ ഇവർ ഇവരുടെ ഈ കയ്യ ഇതുണ്ടല്ലോ, ഈ മനുഷ്യരിപ്പോൾ സജീവത്തെ സിദ്ധാർത്ഥൻ ചെയ്തതുപോലെ ഈ തല്ലിക്കൊല്ലലും ഈ കൊലവിളിയും ഈ ചങ്ങല കൊണ്ടുള്ള തല്ലും അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ അവരോട് മര്യാദക്കാരുടെ നേതൃത്വത്തോട് പറയാം. പിണറായി വിജയനടക്കം, പിണറായിൻ്റെയൊക്കെ പിന്തുണ ഉള്ളതുകൊണ്ടാണല്ലോ ഇതൊക്കെ ഇമാതിരി തമ്മാടത്ത് നടമാടുന്നത്. ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾ സംഘടിച്ച് ഓരോ സ്ഥാപനത്തിലെയും ഈ എന്താ പറയുക, എസ് എഫ് ഐ എതിരെ സംഘടിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അവർ നിൽക്കില്ല. കാരണം അതിന് മാത്രമേ അതിക്രമം. പണ്ട് കാലത്ത് നടത്തിയതായ കാര്യങ്ങൾ അവർ നടത്തട്ടെ. അവർക്ക് ലെനിനിസോ അല്ലെങ്കിൽ മാവോയിസോ അല്ലെങ്കിൽ അത് രണ്ടും കൂടിയതോ അല്ലെങ്കിൽ രണ്ടും കൂടിയിട്ടൊന്നും അല്ലാതാവുന്നതോ ആ വിഷയമൊക്കെ ചർച്ച ചെയ്യട്ടെ. ചിന്താപരമായ മണ്ഡലത്തിലേക്ക് എടുക്കേണ്ട വിഷയം മതത്തെ അവർ വിമർശിക്കട്ടെ, മതപക്ഷത്തുള്ളവർ അവർക്ക് പറയാനുള്ള മറുപടിയും പറയട്ടെ. ഇതിന് പകരം ഇങ്ങനെ കയ്യൂക്ക് കൊണ്ടും തമ്മാടിത്തം കൊണ്ടും തോന്നിയാസം കൊണ്ടും പെൺകുട്ടികളെ കൈ എന്താ പറയേണ്ടത്? ഞാൻ വനിതാ പ്രിൻസിപ്പാളെ ഇത് കേട്ടു. എൻ്റെ മുമ്പിൽ വെച്ച് പച്ചയായി ഇത്തരത്തിലുള്ള ലൈംഗിക ചേഷ്ടകൾ അവർ കാണിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ആ പ്രിൻസിപ്പാൾ ചോദിക്കുന്നത്. ഇത്ര ഉളുപ്പില്ലാത്തൊരു വർഗത്തിനെ ഇവിടെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും അനുവദിച്ചുകൂടത്. കണ്ടെടുത്ത് വെച്ച് പിന്നാലെ ശരിക്ക് കൂടണം. അതന്നെ വേണ്ടത്. കൈ കൈകാര്യം ചെയ്യണം.